ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് അരീക്കമല ഗവൺമെന്റ് ഹോമിയോ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നെല്ലിക്കുറ്റി കേരളോദയ വായനശാലയിൽ വെച്ച് നടന്നു. ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് അരീക്കമല ഗവൺമെന്റ് ഹോമിയോ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നെല്ലിക്കുറ്റി കേരളോദയ വായനശാലയിൽ വെച്ച് നടന്നു. സംസ്ഥാന ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ ഹോമിയോപ്പതി വകുപ്പ്, ഏരുവേശി ഗ്രാമപഞ്ചായത്ത്, ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി അരീക്കമല എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നെല്ലിക്കുറ്റി കേരളോദയ വായനശാലയിൽ വെച്ച് നടന്ന ക്യാമ്പ് ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൗളിൻ തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലെ medical officer doctor Bindu K J സ്വാഗതം പറഞ്ഞു. ഫാദർ മാത്യു ഓലിക്കൽ, സോജൻ കരാമയിൽ, ബ്ലോക്ക് മെമ്പർ ശ്രീ ജോണി മുണ്ടക്കൽ എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ഷൈജു ഇളവുങ്ങൽ, സെക്രട്ടറി, വായനശാല ചടങ്ങിന് നന്ദി അറിയിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റുസ്മിയ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ശേഷം മെഡിക്കൽ ക്യാമ്പും സൗജന്യ രക്തപരിശോധനയും നടന്നു. ക്യാമ്പിൽ ഡോക്ടർ ബിന്ദു, ഡോക്ടർ റുസ്മിയ എന്നിവർ രോഗികളെ പരിശോധിച്ചു. യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് യോഗ ഇൻസ്ട്രക്ടർ ക്ലാസ് എടുത്തു. എഴുപതോളം ആളുകൾ പങ്കെടുത്തു.